കുഴഞ്ഞല്ലോടി. ഇന്ന് അമ്മാവൻ ലീവാ. പക്ഷെ ഒപ്പിടാൻ അധികാരമുള്ള വേറൊരു ഓഫീസറുണ്ട്. ദേ വലത് ഭാഗത്ത് ആദ്യത്തെ മുറി. നീ ഒറ്റയ്ക്ക് പോയി ചെന്ന് കണ്ടാ മതി. ഞാൻ അപ്പോഴേക്ക് ലൈബ്രറി പോയി പുസ്തകം മാറ്റിയിട്ട് വരാം.
ഓക്കെ, വരൂ. എന്താ
കുറച്ച് സർട്ടിഫിക്കറ്റ്സ്.
നോക്കട്ടെ. ഇരിക്കൂ, ഇരിക്കുന്നേ. നാം ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ട പോലെ തോന്നുന്നു. ഓർമ്മിക്കുന്നുണ്ടോ? തെറ്റ് എന്റേതായിരുന്നു. ഞാൻ അല്പം ധൃതി കാണിച്ചതിൽ പറ്റിയ അബദ്ധമാണിത്. അത് പറയണമെന്ന് കരുതി ഞാൻ പലപ്പോഴും കാണാനും ആഗ്രഹിച്ചു, നടന്നില്ല. പശ്ചാത്തപിച്ചാൽ തീരാത്ത തെറ്റുകളുണ്ടോ?
അയ്യോ, അങ്ങനെ വലിയ തെറ്റൊന്നും.
വലുതോ ചെറുതോ ആകട്ടെ, തെറ്റാണല്ലോ. അക്കാര്യം കൊണ്ട് എന്നോട് നീരസമൊന്നുമില്ലല്ലോ. തോന്നരുത് എന്ന് മാത്രമല്ല, എനിക്ക് മാപ്പ് തരികയും വേണം. മാപ്പ് തന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. തന്നു എന്ന് പറയാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് ചിരിച്ചാൽ മതി.